Hello, good morning ചക്കരകളെ, എന്തുണ്ട് വിശേഷം? ഞങ്ങൾ കോതമംഗലം വരെ പോവുക. അപ്പോൾ ഞാൻ ഫോ ഫോണിൻ്റെ കമൻ്റൊക്കെ നോക്കിയേ, നോക്കിയതിനകത്ത് കിടക്കുന്ന പാവപ്പെട്ടവർ വിളിച്ചാൽ പോവുക. ദൈവമേ, അങ്ങനൊരു ചോദ്യം എന്നോടൊരിക്കലും വേണ്ടായിരുന്നത്. കൊലച്ചതിയായി പോയി ആ ചോദ്യം. കാരണം എനിക്കങ്ങനെ, ഞാൻ പണക്കാരിയാണ്, എല്ലാവരെയും ഞാൻ സമഭാവനയിൽ കാണുന്നയാ. അവർ നിർബന്ധിച്ച് വിളിച്ചു, ഞാൻ പോയി. നിങ്ങൾ നിർബന്ധിച്ച് വിളിച്ചാലും എനിക്ക് സമയവും സൗകര്യവും ഉണ്ട്, വരാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ഒരിക്കലും അവോയ്ഡ് ചെയ്താൽ വരും. അങ്ങനെ പാവപ്പെട്ടവരെന്നും പണക്കാരെന്നൊന്നുമില്ല, എല്ലാവരും സമര ആയിട്ടേ ഞാൻ കാണത്തുള്ളൂ കേട്ടാ. അപ്പം അത് ഭയങ്കര സങ്കടമായിപ്പോയി ആ ചോദ്യം. അങ്ങനെ ഒരു ചോദ്യം വേണ്ടായിരുന്നു കേട്ടാ. ഞാൻ പറഞ്ഞല്ലോ, ഞാനൊരിക്കലും അങ്ങനത്തെ ഒരാളേ അല്ല. ഞാൻ വന്ന വഴി മറന്നിട്ടൊരു ജീവിതമേ എനിക്കില്ല. അപ്പോൾ എനിക്ക് സങ്കടം തോന്നി അങ്ങനത്തെ ഒരു ചോദ്യം. ഞങ്ങളിപ്പം വണ്ടിയിലിരുന്നോണ്ടാ വീഡിയോ പിടിക്കും. ഇതിപ്പം തിന്നണമെന്ന് എനിക്ക് തോന്നി. സിങ്കുമ്പ അങ്ങനത്തെ ഒരാളാണോ? നിങ്ങൾ ചിന്തിച്ച് നോക്ക്. നിങ്ങൾ എന്നെക്കുറിച്ച് അങ്ങനെയാണോ മനസ്സിലാക്കിയിരിക്കുന്നത്? ഞാൻ നിങ്ങളുടെ ഒപ്പമുള്ള ഒരാൾ തന്നെ. എനിക്ക് അങ്ങനെയൊന്നുമില്ല കേട്ടാ, അങ്ങനത്തെ ഒരു വിചാരമൊന്നും വേണ്ട. അവർ എല്ലാവരും എല്ലാവരും നിങ്ങളും അവരും എല്ലാം എന്നെ ഒരേപോലെയാണ് സ്നേഹിക്കുന്നത്. അപ്പോൾ എൻ്റെ അടുത്ത് കൂടുതലും എനിക്ക് കൂടുതലുള്ളത് സാധാരണക്കാരായ ആൾക്കാരാണ്. ഞാനൊരു സാധാരണക്കാരിയാണ്. നമ്മുടെ ജീവിതത്തിലേക്ക് നല്ല കാലം എന്ന് പറയുന്നതും മോശം കാലം എന്ന് പറയുന്നത് എപ്പോൾ വേണേലും വരാം അല്ലേ? ഒരു നല്ല കാലത്തിലൂടെ സഞ്ചരിക്കുന്നു, അത്രയേ ഉള്ളൂ. മോശകാലവും നല്ല കാലവും ഒന്നും നമുക്ക് സ്ഥിരമല്ലെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ എന്തിനെ ഞാൻ സ്വീകരിക്കും, അത്രയേ ഉള്ളൂ. അപ്പം അതിൽ ഒരാളുടെ പണവി പണം പദവി അതൊന്നും നോക്കി ആരെയും സ്നേഹിക്കത്തില്ല. അവരോട് പ്രത്യേക സ്നേഹം അങ്ങനെയൊന്നും ഒരിക്കലും ഉണ്ടാകത്തില്ല കേട്ടോ എൻ്റെ ഭാഗത്തുനിന്ന്. ഞാൻ നിങ്ങളുടെ മനസ്സിൽ സ്നേഹത്തിനാണ് വില കൽപ്പിക്കുന്നത്. നിങ്ങളുടെ പണമോ സമ്പത്തോ സൗന്ദര്യമോ സ്ഥാനമാനങ്ങളോ മറ്റൊന്നും എന്നെ ആകർഷിക്കത്തില്ല. നിങ്ങളുടെ മനസ്സിലെ സ്നേഹം, ഇഷ്ടം, അതിനാണ് എനിക്ക് ആദ്യം വില. ഞാൻ അതിനാണ് വില കൽപ്പിക്കുന്നത്. നിങ്ങൾ അങ്ങനെ തന്ന സ്നേഹവും വിലയുമാണ് എന്നെ ഇവിടെ ഇവിടം വരെ എത്തിച്ചത്. അപ്പോൾ അത് മറന്നിട്ട് ഒരിക്കലും ഞാൻ അഹങ്കരിക്കത്തില്ല. എൻ്റെ തല നിങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ അഹങ്കാരത്തോടെ നിവർത്തി ഞാൻ ഒരിക്കലും പിടിക്കത്തില്ല കേട്ടോ. പ്രോമിസ്. Okay, thank you. നിങ്ങൾ വിളിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ വീട്ടിലുമൊക്കെ ഞാൻ വന്നിരിക്കും. എനിക്ക് സമയമുണ്ടെങ്കിൽ എനിക്ക് തീർച്ചയായിട്ടും ഞാൻ വന്നിരിക്കും കേട്ടോ. Okay, thank you.